ഹലോ, എൻ്റെ പേര് ശ്യാം. കോട്ടയത്ത് കഴിഞ്ഞ 18 വർഷങ്ങളായിട്ട് പ്രവർത്തിക്കുന്ന കൊറോണ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജി എന്ന IT infrastructure സ്ഥാപനത്തിൻ്റെ ഇൻചാർജാണ്. ഇന്ന് നമ്മൾ IT infrastructure രംഗത്തെ തൊഴിലവസരങ്ങളെക്കുറിച്ചും അതിൽ തിരഞ്ഞെടുക്കേണ്ട കോഴ്സുകളെക്കുറിച്ചൊക്കെയുള്ള ഒരു പൊതു ചർച്ച നടത്തുക എന്നാണ് ഉദ്ദേശിക്കുന്നത്. പൊതുവെ ഇപ്പോൾ കോഴ്സുകളുടെ സെലക്ഷൻ്റെ ഒരു സമയവും എന്ത് തരത്തിലുള്ള ടെക്നോളജി അല്ലെങ്കിൽ ഒരു കരിയർ തിരഞ്ഞെടുക്കുന്നതിനെ കുറിച്ചുള്ള പൊതു ചർച്ചകൾ വളരെ കൂടുതൽ സോഷ്യൽ മീഡിയ തലത്തിൽ നടക്കുന്നുണ്ടല്ലോ. അപ്പം അതുകൊണ്ട് അതുമായി ബന്ധപ്പെട്ട് പലപ്പോഴും വരുന്ന നോർമൽ ഡിസ്കഷനിൽ വരുന്ന ഒരു കുറച്ച് കാര്യങ്ങൾ ചർച്ച ചെയ്യാം എന്ന് കരുതി. അപ്പം ഇതിൽ IT രംഗത്തേക്ക് നിങ്ങളൊരു തൊഴിൽ തിരഞ്ഞെടുക്കുമ്പോൾ ടെക്നിക്കലി നമ്മൾ പറയും രണ്ട് മേഖലകളാണ് IT രംഗത്തുള്ളത്. ഒരു ഡെവലപ്പർ സെഗ്മെന്റ് ജോലികളും ഇംപ്ലിമെന്റർ തലത്തിലേക്കുള്ള ജോലികളും. ഡെവലപ്പർ മീൻസ് നിങ്ങൾക്കൊരു പ്രോഗ്രാമിംഗ് സ്കിൽസ് ഒക്കെയുള്ള കൂടുതൽ കോഡിംഗ് ലെവലിലേക്കൊക്കെയുള്ള ജോലികൾ ചെയ്യാൻ താല്പര്യമുള്ള വ്യക്തികളെയാണ് നമ്മൾ ഡെവലപ്പർ എന്ന് ഉദ്ദേശിക്കുക. അപ്പം അതിന് പകരം നിലവിൽ ഓൾറെഡി ഒരാൾ പ്രൊഡ്യൂസ് ചെയ്ത് വെച്ചിരിക്കുന്ന ഒരു ഉൽപ്പന്നത്തെ പ്രോപ്പർ ലെവലിൽ കസ്റ്റമർ ലെവലിലേക്ക് ഇംപ്ലിമെന്റ് ചെയ്ത് കൊടുക്കുകയും അതിൻ്റെ ട്രബിൾ ഷൂട്ടിംഗ് ഒക്കെ ചെയ്യാൻ പറ്റുകയും ചെയ്യുന്ന വ്യക്തികളെയാണ് പൊതുവെ നമ്മൾ ഇംപ്ലിമെന്റർ എന്ന് വിളിക്കുക. ഇംപ്ലിമെന്റേഷൻ സെഗ്മെന്റ് ആണ് പലപ്പോഴും IT infrastructure തലത്തിലുള്ള ജോലികൾ മിക്കതും. ശരിക്കും ഇത് കൊറോണ അടക്കമുള്ള മറ്റ് IT infrastructure training സ്ഥാപനങ്ങൾ ഓഫർ ചെയ്യുന്ന ട്രെയിനിങ് കോഴ്സുകളെ കുറിച്ചുള്ള ഒരു പൊതു വിവരണം കൂടെയാണ് അടിസ്ഥാനപരമായിട്ട്. പലപ്പോഴും കോഴ്സ് കൗൺസിലിങ്ങിന്റെ ഭാഗമായിട്ട് റെഗുലറായിട്ട് സംസാരിക്കേണ്ടി വരുന്ന വിഷയങ്ങൾ ഇപ്പൊ ഇവിടെ ഒരു വീഡിയോ രൂപത്തിലേക്ക് അവതരിപ്പിക്കുന്നു എന്നേ ഉള്ളൂ. അതിൽ ഏറ്റവും കോമൺ ക്ലാസിക് ലെവലിൽ കേൾക്കുന്ന ചോദ്യങ്ങളിലൊന്ന്, IT infrastructure രംഗത്ത് എന്താണ് പഠിക്കാനുള്ളത്, എന്തൊക്കെ തരത്തിലുള്ള കോഴ്സുകളുണ്ട്, വളരെ കൺഫ്യൂസിംഗ് ആയ കുറേ ഷോർട്ട് ഫോമുകൾ ഈ ഇൻഡസ്ട്രി ഉപയോഗിക്കുന്നുണ്ട്. അപ്പൊ അതിനെക്കുറിച്ചൊക്കെയുള്ള ഒരു പൊതു ചർച്ചയാണ്, വളരെ ചെറിയ തലത്തിലേക്കുള്ള ഒരു ചർച്ചയാണ് നമ്മൾ ഈ വീഡിയോ വഴി ഉദ്ദേശിക്കുന്നത്. നിങ്ങൾക്ക് IT infrastructure ലെവലിൽ ഒരു കരിയർ എസ്റ്റാബ്ലിഷ് ചെയ്യണമെങ്കിൽ ഏറ്റവും ആദ്യം വേണ്ട കാര്യങ്ങളിലൊന്ന് നിങ്ങൾക്ക് കമ്പ്യൂട്ടർ hardware ലെവലിൽ നോളജ് ഉണ്ടാവുക എന്നാണ്. hardware തലത്തിൽ നോളജ് ഉണ്ടാവുക എന്നതിനർത്ഥം ഒന്നുകിൽ നിങ്ങൾക്ക് നിങ്ങളുടെ സ്കൂൾ തലത്തിലോ കോളേജ് തലത്തിലോ അടക്കം അടിസ്ഥാന കമ്പ്യൂട്ടർ hardware സ്കിൽസ് കിട്ടിയിട്ടുണ്ടെങ്കിൽ that's more than enough. ഒരു പ്രത്യേക കോഴ്സായിട്ട് hardware ചേരണമെന്നില്ല. അങ്ങനെയല്ല, കമ്പ്യൂട്ടർ hardware ലെവലിൽ നിങ്ങൾക്ക് ഒട്ടും പരിചയമില്ല എന്നുണ്ടെങ്കിൽ ഒരു അടിസ്ഥാന കോഴ്സ് ലെവലിലെങ്കിലും കമ്പ്യൂട്ടർ ഇൻഫ്രാസ്ട്രക്ചർ ലെവലിൽ കമ്പ്യൂട്ടർ അസംബ്ലിംഗ്, അതിൻ്റെ നോർമൽ ലെവലിലുള്ള ഓപ്പറേറ്റിംഗ് സിസ്റ്റം ഇൻസ്റ്റലേഷൻ, സ്വാഭാവികമായിട്ട് വരാൻ സാധ്യതയുള്ള പ്രശ്നങ്ങളെ ഫിക്സ് ചെയ്യുക, ഇത്തരം കാര്യങ്ങളിലൊക്കെ നമുക്കൊരു സ്കിൽസ് കളക്ട് ചെയ്യണം. അപ്പോൾ അടിസ്ഥാന കമ്പ്യൂട്ടർ സാക്ഷരത ഉള്ളൊരു വ്യക്തിയാണ് നമ്മൾ തീർച്ചയായിട്ടും ഇത്തരം എല്ലാ കോഴ്സുകൾക്കും ഉദ്ദേശിക്കുക. എന്ന് വെച്ചാൽ എനിക്ക് കമ്പ്യൂട്ടർ ഉപയോഗിക്കാൻ അറിയാം എന്ന് പറയുന്ന ഒരു വ്യക്തിയാണ് നെക്സ്റ്റ് ലെവലിലേക്ക് ഇൻഫ്രാസ്ട്രക്ചർ നോളജ് കളക്ട് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ അപ്പോൾ കമ്പ്യൂട്ടർ സാക്ഷരതാ കോഴ്സുകളല്ല നമ്മൾ ഉദ്ദേശിക്കുന്നത്, കമ്പ്യൂട്ടർ ഹാർഡ്വെയറിൽ അടിസ്ഥാന അറിവുകൾ കളക്ട് ചെയ്യുന്നതാണ് ആദ്യത്തെ ഘട്ടം.
ഹാർഡ്വെയറിൽ പലപ്പോഴും ഒരു ആവറേജ് ലെവലിൽ ഒരു മാസത്തെയോ 2 മാസത്തെയോ ഒക്കെയുള്ള പരിശീലനം വഴി നിങ്ങൾക്ക് കമ്പ്യൂട്ടർ ഹാർഡ്വെയറിൽ നോർമൽ സ്കിൽസ് കളക്ട് ചെയ്യാവുന്നതാണ്. ഹാർഡ്വെയറിൽ ഇനഫ് സ്കിൽസ് കളക്ട് ചെയ്ത് കഴിഞ്ഞാൽ we can move to the network administration level. പലപ്പോഴും ഈ നെറ്റ്വർക്ക് അഡ്മിനിസ്ട്രേഷൻ കോഴ്സുകൾ ചൂസ് ചെയ്യുന്നതിലാണ് പലർക്കും ആശയക്കുഴപ്പങ്ങളൊക്കെ ഉള്ളത്. നമുക്ക് നമ്മുടെ മുമ്പിൽ വളരെ കൺഫ്യൂസിംഗ് ആയ കുറച്ച് ചോയ്സുകൾ നെറ്റ്വർക്ക് അഡ്മിനിസ്ട്രേഷൻ ലെവലിലുണ്ട്. സ്വാഭാവികമായും എന്താണ് നെറ്റ്വർക്ക് അഡ്മിനിസ്ട്രേഷൻ, അതിന്റെ സ്കോപ്പ് എന്താണ് തുടങ്ങിയ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ചിലപ്പോൾ അറിയാമായിരിക്കും. അപ്പം അതിൽ ഇൻഡസ്ട്രിയിൽ വരുമ്പോൾ ഒരു കോഴ്സ് എന്ന ലെവലിലേക്ക് വരുമ്പോൾ പലർക്കും കൺഫ്യൂസിംഗ് ആയിട്ട് വരുന്ന വാക്കുകളിലൊന്ന് മൈക്രോസോഫ്റ്റ് networking ആണോ ഞാൻ പഠിക്കേണ്ടത്, സിസ്കോ ആണോ, ലിനക്സ് ആണോ, ഇത്തരത്തിലുള്ള ചോദ്യങ്ങൾ ഇഷ്ടംപോലെ വരാറുണ്ട്. അപ്പം അതിൽ ഏറ്റവും ആദ്യം പറയാനുള്ള കാര്യങ്ങളിലൊന്ന്, നിങ്ങൾക്ക് പ്രത്യേകിച്ചൊരു പ്രീവിയസ് ലെവലിൽ networking സ്കിൽസ് ഒന്നും ഇല്ലെങ്കിൽ ഏറ്റവും ആദ്യം പഠിച്ചു തുടങ്ങാൻ നല്ലത് മൈക്രോസോഫ്റ്റ് എന്ന കമ്പനിയുടെ ഉൽപ്പന്നങ്ങളും അവയെ തമ്മിലുള്ള കണക്ടിവിറ്റിയുമാണ്. കാരണം ഒരു ബിസിനസ് സെഗ്മെന്റിൽ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കപ്പെടുന്നത് മൈക്രോസോഫ്റ്റ് എന്ന കമ്പനിയുടെ ഓപ്പറേറ്റിംഗ് സിസ്റ്റങ്ങളും അവരുടെ ഉൽപ്പന്നങ്ങളുമാണ്. സ്വാഭാവികമായും മൈക്രോസോഫ്റ്റ് നെറ്റ്വർക്കിങ്ങിന് ഇന്റർനാഷണൽ തലത്തിൽ MCSE എന്നറിയപ്പെടുന്ന സർട്ടിഫിക്കേഷൻ ട്രാക്ക് ഉണ്ട്. അപ്പോൾ MCSE പഠിക്കുക എന്നാണ് മൈക്രോസോഫ്റ്റ് നെറ്റ്വർക്കിങ്ങിന് പലരും ഉപയോഗിക്കുന്ന വാക്കുകളിലൊന്ന്. MCSE പഠിക്കുക എന്നുള്ളത് that's fine, but അതിനു മുമ്പ് പ്രാക്ടിക്കൽ ലെവലിൽ മൈക്രോസോഫ്റ്റ് നെറ്റ്വർക്കിങ്ങിന്റെ നോർമൽ കാര്യങ്ങൾ നിങ്ങൾക്ക് ഹാൻഡ്സ് ഓൺ ലെവലിൽ സ്കിൽസ് ഉണ്ടാവണം. ഇപ്പോൾ ഈ സർട്ടിഫിക്കേഷൻ ലെവലിൽ കാണുന്ന പൊതു പ്രവണതകളിലൊന്ന് അക്കാഡമിക് ലെവലിൽ മാത്രം പഠിക്കുകയും കുറച്ച് ചോദ്യങ്ങൾ ബൈഹാർട്ട് ചെയ്യുകയും മാത്രം ചെയ്തുകൊണ്ട് പരീക്ഷ പാസ്സാകാൻ പറ്റുന്ന ഒരു സാഹചര്യം നിലവിലുള്ള സർട്ടിഫിക്കേഷൻ സിസ്റ്റങ്ങളിലുണ്ട്. ഈവൻ ഈ സർട്ടിഫിക്കേഷനെ കുറിച്ച് ഒന്നും അറിയാതെ വേറൊരാളെ കൊണ്ട് പരീക്ഷ എഴുതിച്ചുകൊണ്ട് പാസ്സാക്കാനുള്ള സംവിധാനങ്ങൾ പോലും നമ്മുടെ നാട്ടിൽ ഇപ്പോൾ ലഭ്യമാണ്. അപ്പൊ അതിനർത്ഥം നിങ്ങളുടെ സർട്ടിഫിക്കേഷന് റിയൽ വാല്യൂ കിട്ടണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പ്രാക്ടിക്കലായിട്ട് നെറ്റ്വർക്കിനെ കുറിച്ച് ധാരണയുണ്ടാവണം. ഇതാണ് ഏറ്റവും ആദ്യത്തെ ലെവലിൽ networking കോഴ്സുകൾ ചൂസ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളിലൊന്ന്. We will normally say get qualified first then get certified. എന്ന് വെച്ചാൽ പണി അറിയാതെ ഈ പരീക്ഷകൾ കുറെ പാസ്സായതുകൊണ്ട് കാര്യമൊന്നുമില്ല. നാച്ചുറലി മൈക്രോസോഫ്റ്റ് സർട്ടിഫിക്കേഷൻ നോക്കുമ്പോൾ നിങ്ങളുടെ ഉദ്ദേശം MCSE തന്നെ ആയിരിക്കാം. ബട്ട് അതിനു മുമ്പ് നോർമൽ ലെവലിൽ പ്രാക്ടിക്കലായിട്ട് ഇൻഡസ്ട്രിയിൽ അവൈലബിൾ ആയ എല്ലാ എൻവയറമെന്റുകളിലെയും കണക്ടിവിറ്റി ലെവലിൽ ധാരണ നിങ്ങൾ കൊണ്ടെന്ന് ഉറപ്പുവരുത്തുക. കാരണം പരീക്ഷ ഏതെങ്കിലും ഒരു പ്രത്യേക ഉൽപ്പന്നത്തിൽ മാത്രമായിരിക്കും ഫോക്കസ് ചെയ്യുക. ഇപ്പൊ സർവർ 2016 എന്ന മൈക്രോസോഫ്റ്റ് ഉൽപ്പന്നത്തിൽ മാത്രമായിരിക്കാം നിങ്ങളുടെ പരീക്ഷ ഫോക്കസ് ചെയ്യുന്നതെങ്കിൽ ഇൻഡസ്ട്രിയിൽ സർവർ സൈഡിൽ നിങ്ങൾ പലതരത്തിലുള്ള ഈവൻ വിൻഡോസ് 2003, 2008, 2012 അടക്കമുള്ള ഓപ്പറേറ്റിംഗ് സിസ്റ്റങ്ങൾ കണ്ടെന്ന് വരാം.
ക്ലയന്റ് ഓപ്പറേറ്റിംഗ് സിസ്റ്റങ്ങളായിട്ട് ഇപ്പോഴും നിങ്ങൾക്ക് വിൻഡോസ് XP പോലും അവൈലബിൾ ആയ ഇഷ്ടംപോലെ എൻവയറമെന്റുകളുണ്ട്. റീസെൻ്റായ ചർച്ചകളിലൊക്കെ നമ്മൾ വിൻഡോസ് XP ഇപ്പോഴും തുടർന്ന് ഉപയോഗിക്കുന്നതിനെ കുറിച്ചുള്ള പലതരത്തിലുള്ള ചർച്ചകളും കേട്ടിരുന്നല്ലോ. അത് സത്യമാണ്. വിൻഡോസ് XP network ചെയ്യാൻ അറിയുക എന്നുള്ളതും ഈ ഫീൽഡിൽ വർക്ക് ചെയ്യുമ്പോൾ എസെൻഷ്യലായ കാര്യങ്ങളിലൊന്നാണ്. XP network ചെയ്യാൻ അറിയുക, വിൻഡോസ് 7, വിൻഡോസ് 8 അടക്കമുള്ള ക്ലയന്റ് ഓപ്പറേറ്റിംഗ് സിസ്റ്റങ്ങൾ സെർവർ സൈഡിലും ഡിഫറെന്റ് ലെവലുള്ള പ്രൊഡക്റ്റുകളിൽ ഈക്വൽ ആയിട്ട് പ്രാക്ടിക്കലായിട്ട് സ്കിൽസ് കളക്ട് ചെയ്യുക. That's important. ആദ്യത്തെ networking ലെവലിലെ ആദ്യത്തെ നോളജുകളിലൊന്ന് മൈക്രോസോഫ്റ്റ് നെറ്റ്വർക്ക് ആവട്ടെ. ഇനി അതിന് ഒരു കോമ്പീറ്റിംഗ് പ്രൊഡക്റ്റ് എന്ന ലെവലിൽ പഠിക്കാൻ പറ്റുന്ന ഒരു പ്ലാറ്റ്ഫോമാണ് ലിനക്സ് ബേസ്ഡ് പ്രൊഡക്റ്റുകൾ. ഇപ്പൊ ലിനക്സ് ഇഷ്ടംപോലെ വേരിയൻസ് നിങ്ങൾക്ക് മാർക്കറ്റിൽ അവൈലബിൾ ആണെങ്കിലും റെഡ് ഹാറ്റ് എന്ന കമ്പനിയാണ് ഒരു ഇന്റർനാഷണൽ സർട്ടിഫിക്കേഷൻ ലെവലിൽ ലിനക്സിന് ഒരു ട്രെയിനിങ് പാക്കേജ് തരുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ റെഡ് ഹാറ്റ് സർട്ടിഫിക്കേഷൻ ലെവലിലേക്കുള്ള ഒരു നെക്സ്റ്റ് സ്റ്റെപ്പാണ് പലപ്പോഴും മൈക്രോസോഫ്റ്റ് networking കഴിഞ്ഞാൽ നല്ല കാര്യങ്ങളിലൊന്ന്. അതായത് ഒരു നെറ്റ്വർക്ക് ഓപ്പറേറ്റിംഗ് സിസ്റ്റം തലത്തിൽ പഠിക്കുമ്പോൾ മൈക്രോസോഫ്റ്റ് കഴിഞ്ഞാൽ നമുക്ക് ലിനക്സ് എൻവയറമെന്റ് സ്കിൽസ് കളക്ട് ചെയ്യാം. പിന്നെ സ്വാഭാവികമായും വരുന്ന കാര്യങ്ങളിലൊന്ന് സിസ്കോ എന്ന കമ്പനിയുടെ കുറച്ച് ഉൽപ്പന്നങ്ങളെ കുറിച്ചുള്ള പഠനമാണ്. പലർക്കും ആശയക്കുഴപ്പമുള്ള കാര്യമാണ് എന്തുകൊണ്ട് ഞാൻ സിസ്കോ എന്ന കമ്പനിയുടെ ഉൽപ്പന്നങ്ങളെ കുറിച്ച് പഠിക്കണം. ആദ്യം മനസ്സിലാക്കേണ്ട കാര്യം, സിസ്കോ, CCNA, CCNP, CCIE എന്നൊക്കെ നിങ്ങൾ കേൾക്കുന്ന അത്തരം വാക്കുകൾ സ്പെസിഫിക്കലി പറഞ്ഞാൽ ഒരു networking പഠനമല്ല, അത് ഇന്റർ networking പഠനമാണ്. എന്താണ് നെറ്റ്വർക്കിങ്ങും ഇന്റർ നെറ്റ്വർക്കിങ്ങും തമ്മിലുള്ള വ്യത്യാസം? നിങ്ങൾ മൾട്ടിപ്പിൾ കമ്പ്യൂട്ടറുകൾ പരസ്പരം കണക്ട് ചെയ്യുന്നത് നെറ്റ്വർക്ക് ആണെങ്കിൽ മൾട്ടിപ്പിൾ നെറ്റ്വർക്കുകൾ പരസ്പരം കണക്ട് ചെയ്യുന്നതാണ് ഇന്റർ networking. അപ്പൊ networking ആദ്യം അറിയുക, അതിന് തുടർന്ന് മാത്രം ഇന്റർ networking പഠിക്കുക. അതായത് നിങ്ങൾ 10ാം ക്ലാസ് കഴിഞ്ഞു അല്ലെങ്കിൽ +2 കഴിഞ്ഞു, ഞാൻ ഇനിയിപ്പോൾ നേരെ CCNA പഠിക്കാമെന്ന് പറയുന്നൊരു അപ്രോച്ച്, അല്ലെങ്കിൽ BTech കഴിഞ്ഞു, ഡിപ്ലോമ കഴിഞ്ഞു, ഇനി നേരെ CCNA പഠിക്കാമെന്നൊരു അപ്രോച്ചിനേക്കാൾ കൂടുതൽ ആദ്യം networking സ്കിൽസ് കളക്ട് ചെയ്യുക, അതിനുശേഷം മാത്രം ഇന്റർ networking സ്കിൽസ് കളക്ട് ചെയ്യുക. അപ്പോൾ ഇതെല്ലാം നമ്മൾ networking എന്ന സെഗ്മെന്റിലേക്ക് നമ്മുടെ കരിയറിനെ മൂവ് ചെയ്യിക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിലുള്ള കാര്യമാണ്. ഹാർഡ്വെയറിന്റെ അടിസ്ഥാന പഠനം കഴിഞ്ഞാൽ നിങ്ങളുടെ മുമ്പിൽ രണ്ട് ചോയ്സ് ആണ് ശരിക്കുമുള്ളത്. ഒന്നുകിൽ ഈ hardware ലെവലിൽ നമ്മൾ പഠിച്ച കാര്യങ്ങളിൽ തന്നെ അഡ്വാൻസ്ഡ് ആയ ഒരു കരിയർ മുമ്പോട്ട് കൊണ്ടുപോവുക, അല്ലെങ്കിൽ നെറ്റ്വർക്കിലേക്ക് തിരിയുക. നെറ്റ്വർക്കിലേക്ക് തിരിയുന്നെങ്കിലാണ് നമ്മൾ ഈ പറഞ്ഞ മൈക്രോസോഫ്റ്റ്, ലിനക്സ്, അതിനെ തുടർന്ന് സിസ്കോ ലെവലിലേക്ക് ഉൾപ്പെടെയുള്ള പഠനം വരെ. hardware ലെവലിൽ അഡീഷണൽ ആയ സ്കിൽസ് കളക്ട് ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ നമുക്ക് ഇലക്ട്രോണിക് ചിപ്പ് ലെവൽ സർവീസ് പോലുള്ള മേഖലകളിലേക്ക് നോക്കാം. അതായത് നിങ്ങളുടെ ഡെസ്ക്ടോപ്പ് കമ്പ്യൂട്ടർ, ലാപ്ടോപ്പ് കമ്പ്യൂട്ടർ ഇവയുടെ മദർ ബോർഡിനകത്തുള്ള ഇലക്ട്രോണിക് കമ്പോണൻസ് ഉണ്ടല്ലോ, അപ്പൊ അത്തരം ഇലക്ട്രോണിക് കമ്പോണന്റുകളുടെ ലെവലിൽ ഇൻഡിവിജ്വൽ ചിപ്പ് ലെവലിൽ സർവീസ് ചെയ്യാനുള്ള സ്കിൽസ് നമുക്ക് കളക്ട് ചെയ്യാം.
നമ്മൾ അതിനെ പൊതുവെ വിളിക്കുക ഇലക്ട്രോണിക് ചിപ്പ് ലെവൽ കോഴ്സ് എന്നാണ്. അപ്പോൾ ചിപ്പ് ലെവൽ ലെവലിലേക്കുള്ള സ്കിൽസ് കളക്ട് ചെയ്യാം. എന്ന് വെച്ചാൽ നമ്മൾ നമ്മുടെ കയ്യിൽ, എൻ്റെ കയ്യിൽ ഇപ്പോൾ ഒരു മദർ ബോർഡ് ഇരിപ്പുണ്ട്. അപ്പോൾ ഈ മദർ ബോർഡിൽ കാണുന്ന കൊച്ചു കൊച്ചു കമ്പോണൻസ് ഉണ്ടല്ലോ, ഇതിൽ കാണുന്ന ഓരോ ഇൻഡിവിജ്വൽ SMD കമ്പോണന്റുകളുടെയും സർവീസിങ് നമ്മൾ സ്കിൽസ് കളക്ട് ചെയ്യുന്നതാണ് അടിസ്ഥാനപരമായിട്ട് ചിപ്പ് ലെവൽ. മറ്റ് കമ്പൗണ്ട് എടുത്ത് കാണിക്കാതെ ഇലക്ട്രോണിക് ചിപ്പ് ലെവൽ മാത്രം കാണിക്കാൻ കാര്യം, ഞാനിപ്പോൾ ഒരു ചിപ്പ് ലെവൽ ലാബിലാണ് ഇരുന്നത് കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് എൻ്റെ കയ്യിൽ ഒരു മദർ ബോർഡ് റെഡിലി ആക്സസബിൾ ആയതുകൊണ്ട് അതെടുത്ത് കാണിച്ചു എന്നേ ഉള്ളൂ. എന്തായാലും ചിപ്പ് ലെവൽ ഒരു പ്രത്യേക മേഖലയും networking വേറൊരു മേഖലയായിട്ട് തന്നെ പരിഗണിക്കുക. ഇലക്ട്രോണിക്സിനോട് അഭിരുചി ഉണ്ടെങ്കിൽ ചിപ്പ് ലെവൽ സെഗ്മെന്റിലേക്ക് തിരിയുക. networking മേഖലയോട് അഭിരുചി ഉണ്ടെങ്കിൽ നമുക്ക് കമ്പ്യൂട്ടർ നെറ്റ്വർക്കിലേക്ക് തിരിയാം. നമ്മൾ ആദ്യം പഠിച്ചു തുടങ്ങുന്ന മേഖലയിൽ തന്നെ ആയിരിക്കും നമ്മുടെ കരിയർ അവസാനിക്കുക എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. പേഴ്സണലി ഞാൻ ഒറിജിനലി ഇലക്ട്രോണിക് ഇൻഡസ്ട്രിയിൽ 3 വർഷം പ്യൂർ ഇലക്ട്രോണിക് സെഗ്മെന്റിൽ വർക്ക് ചെയ്ത പേഴ്സണാണ്. അപ്പം ഞാനിപ്പോൾ വർക്ക് ചെയ്യുന്നത് നെറ്റ്വർക്ക് അഡ്മിനിസ്ട്രേഷൻ മേഖലയിലാണ്. അപ്പോൾ കരിയർ നമുക്ക് എങ്ങനെ വേണമെങ്കിലും തിരിക്കാനുള്ള ഒരു ഫ്രീഡം ഉണ്ട് എന്നുള്ളതും IT ഇൻഫ്രാസ്ട്രക്ചറിന്റെ ഏറ്റവും വലിയ മെച്ചങ്ങളിലൊന്നാണ്. അപ്പോൾ മൈക്രോസോഫ്റ്റ്, സിസ്കോ ഉൾപ്പെടെയുള്ള എൻവയറമെന്റുകൾ networking സ്കിൽസ് കളക്ട് ചെയ്യും, ഇൻഡസ്ട്രിയിൽ കുഴപ്പമില്ലാത്തൊരു കാലഘട്ടം വർക്ക് ചെയ്യുകയും ചെയ്തു കഴിഞ്ഞാൽ സ്വാഭാവികമായും ഡേറ്റാ സെന്റർ മാനേജ്മെന്റ്, അതായത് സെർവർ, ഫിസിക്കൽ സെർവറുകളുടെ മാനേജ്മെന്റ് ലെവലിലേക്കുള്ള കോഴ്സുകൾ, അല്ലെങ്കിൽ ഡേറ്റാ സെന്റർ Virtualization ലെവലിലേക്കുള്ള ട്രെയിനിങ് പാക്കേജുകൾ, ക്ലൗഡ് കമ്പ്യൂട്ടിംഗ് സെഗ്മെന്റിലേക്കുള്ള ഒരു നോളജ് കളക്ഷൻ, ഇതൊക്കെ വഴി നമ്മുടെ കരിയറിനെ പിന്നെയും നമുക്ക് എൻഹാൻസ് ചെയ്യാൻ പറ്റും. ഈ മേഖലയിൽ ഏറ്റവും വലിയ മെച്ചങ്ങളിലൊന്ന്, ചിലടത് ഗുണമായി പറയും, ചിലടത് ദോഷമായി പറയുന്ന കാര്യങ്ങളിലൊന്ന്, നമുക്ക് തുടർന്ന് പഠിച്ചുകൊണ്ടിരിക്കാമെന്നും പുതിയ പുതിയ ഓപ്പർച്യൂണിറ്റികൾ കണ്ടെത്താമെന്നുള്ളതാണ്. IT infrastructure തലത്തിലേക്ക് പലരും വരാൻ തുടക്കത്തിൽ മടി കാണിക്കുന്ന കാര്യങ്ങളിലൊന്ന്, ഏറ്റവും ഏറ്റവും ആദ്യ ഘട്ടത്തിൽ ഇത് അത്രത്തോളം സാമ്പത്തികമായി അട്രാക്റ്റീവായ ഒരു കാര്യമല്ല. നിങ്ങൾക്കൊരു ബാങ്കിന്റെ മാർക്കറ്റിങ്ങിന് പോയാൽ എനിക്കൊരു 5 അക്ക ശമ്പളം കിട്ടുന്നു, എന്നാൽ IT infrastructure അത് കിട്ടുന്നില്ല എന്ന രീതിയിലൊരു പരാതി പലർക്കുമുണ്ട്. അപ്പം അങ്ങനെയല്ല, നമ്മൾ ഏറ്റവും ആദ്യത്തെ ലെവലിൽ വളരെ കുറഞ്ഞ സാലറിയിലും ലോ പ്രൊഫൈലിലും വർക്ക് ചെയ്യേണ്ടി വരുന്ന മേഖലകളിലൊന്നാണ് IT infrastructure. But ഒരു കരിയറിന്റെ ഒരു ഘട്ടം കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കൊരു എക്സ്പോണൻഷ്യൽ ഗ്രോത്ത് ഉണ്ടാകുന്ന നോളജ് ലെവലിൽ നിങ്ങൾ എത്രത്തോളം കൂടുതൽ അക്വയർ ചെയ്യുന്നു അത്രത്തോളം നിങ്ങളുടെ പേ സ്കെയിലിന് സാലറി ഉൾപ്പെടെ വളരെയധികം അഡ്വാൻസ്മെന്റ് ഉണ്ടാകുന്ന സെഗ്മെന്റുകളിലൊന്നാണ് ബേസിക്കലി നെറ്റ്വർക്ക് അഡ്മിനിസ്ട്രേഷൻ എന്ന മേഖല. ഇതൊരു ബേസിക് വീഡിയോ ചർച്ച തുടങ്ങി വെച്ചതാണ്. ഇതേ വിഷയത്തെക്കുറിച്ചുള്ള മറ്റ് എന്തെങ്കിലും ചർച്ചകളോ കൂടുതൽ കാര്യങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ ഈ വീഡിയോയുടെ താഴെ തന്നെ നിങ്ങൾ കമന്റ് ചെയ്യുക. അപ്പൊ അതിലൂടെ നമുക്ക് കൂടുതൽ കാര്യങ്ങൾ ഡിസ്കസ് ചെയ്ത് തുടങ്ങാം. അപ്പൊ ഞാനിപ്പോ ഇതിനെക്കുറിച്ച് തന്നെ ഒരു ടെക്നിക്കൽ ആർട്ടിക്കിൾ, വിശദമായൊരു technical article previously Info Kairali മാഗസിന് വേണ്ടി പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. അപ്പൊ അതിന്റെ ലിങ്ക് ഞാൻ ഈ വീഡിയോയുടെ കൂടെ തന്നെ പ്രൊവൈഡ് ചെയ്യാം. അപ്പൊ അതുകൂടെ നിങ്ങൾക്ക് വായിച്ചു കഴിഞ്ഞാൽ കുറച്ചുകൂടെ വിശദമായ ലെവലിൽ ഈ കാര്യത്തെക്കുറിച്ച് സ്കിൽസ് കളക്ട് ചെയ്യാം. ഇപ്പൊ തന്നെ നമ്മൾ വളരെ നീണ്ടൊരു വീഡിയോ ചർച്ചയാണ് ഇതിനകത്ത് നടത്തിയത്.
ഇതാണ് ഏറ്റവും അടിസ്ഥാന കാര്യങ്ങൾ. സംശയങ്ങളുണ്ടെങ്കിൽ feel free to comment on it. Technical ലെവലിൽ ഡയറക്റ്റ് ഡിസ്കഷനോ ടെലിഫോണിക് ലെവലിലോ എങ്ങനെ വേണമെങ്കിലും നമുക്ക് ഈ കാര്യത്തെക്കുറിച്ച് ചർച്ച ചെയ്യാം. Thanks.